ഈ കാണുന്നത് പെരുമ്പടവത്ത് നിന്നും ഒരു 600 മീറ്റർ ഉള്ളിലേക്ക് കയറി 12 സെൻറ്റ് സ്ഥലമാണ് ഈ കിടക്കുന്നത്. റോഡ് സൗകര്യമുണ്ട്. റോഡിന് ടാർ റോഡ് ഫ്രണ്ടേജാണ്. 12 സെൻറ്റ് സ്ഥലം. സെൻറ്റിന് 1 ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ വാഹനമൊക്കെ കയറ്റാനും മെറ്റീരിയൽസൊക്കെ അടിക്കാനൊക്കെ വളരെ സൗകര്യപ്രദമായി ടാർ റോഡ് ഫ്രണ്ടിൽ തന്നെ ഉള്ള ഈ 12 സെൻറ്റ് സ്ഥലം ആവശ്യമുള്ളവർ എൻ്റെ ഈ ചാനലിൽ പറയുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9567373110. ഈ നമ്പറിൽ വിളിച്ച് താല്പര്യമുള്ളവർ സ്ഥലം വന്ന് കാണുകയും വാങ്ങിക്കുകയോ ചെയ്യാം. അത്യാവശ്യം എന്തെങ്കിലും ഒരു ചെറിയൊരു വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യുന്നതായിരിക്കും.